വേറൊരു അനുഭവം പറയാനുള്ളതെന്ന് വെച്ചെങ്കിൽ, ഇതുപോലെ ഞാനും അനിയത്തിയും കൂടിയിട്ട് അമ്പലത്തിൽ പോയി, ഗുരുവായൂർ പോയി. അപ്പോൾ എനിക്കൊരു തുലാഭാരം നേർന്നുണ്ടായിരുന്നു. നോക്കുമ്പോൾ ഭയങ്കര തിരക്ക്, ഭയങ്കര ക്യൂ. അപ്പം ഞങ്ങളും ക്യൂവിൽ തന്നെയാണ് നിന്നത്. ക്യൂവിൽ നിന്ന് തൊഴുതു ചെന്നപ്പോൾ തൊഴാനൊക്കെ നന്നായി പറ്റി. ഇതുപോലെ പുറത്തേക്ക് കിടന്ന് അപ്പോൾ ഞാനിങ്ങനെ ഭഗവാനോട് പറഞ്ഞു, ഭഗവാനെ ഇനി ഒരു വരവ് എനിക്ക് അടുത്ത കാലത്തൊന്നും നടക്കുമെന്ന് തോന്നുന്നില്ല, അതുകൊണ്ട് എനിക്ക് ഈ തുലാഭാരം ചെയ്യാനുള്ളൊരവസരം നീ എങ്ങനെയെങ്കിലും തരണേ കൃഷ്ണ. അങ്ങനെ ഇറങ്ങി ഇങ്ങനെ പറഞ്ഞ മനസ്സുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചിങ്ങനെ വരുമ്പോൾ ഞങ്ങളറിയാവുന്ന ഒരാൾ, അതിൻ്റെ അകത്തൊരു പണിയെടുക്കുന്ന ഒരാൾ തന്നെയാണ്, അയാളെ കണ്ടു. അപ്പം ഞാൻ പറഞ്ഞു, വാര്യറെ ഒരു തുലാഭാരം ചെയ്യാനുണ്ടായിരുന്നല്ല, ഇനി നടക്കുമോയെന്ന് ചോദിച്ചാൽ സാരില്ല ഇങ്ങോട്ട് വന്നോളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാനത് നാരായണീയം കൊണ്ടാണ് നേർന്നിരുന്നത്. അപ്പോൾ ഈ ഈ മനുഷ്യനെ കാണുന്നേക്കാട്ടി മുന്നേ തുലാഭാരത്തിൻ്റെ അവിടെ ചെന്ന് തുട ചോദിച്ചപ്പോൾ അവിടെ കൗണ്ടർ ഉണ്ടല്ലോ, എന്താ നമ്മളെ മാനേജറൊക്കെ ഇരിക്കണേ. അപ്പോൾ അവിടെ പറഞ്ഞു, ഇപ്പം ഇല്ല, നടക്കില്ല, പുസ്തകം പുറത്തുനിന്ന് എടുക്കണം, എടുത്താലേ നടക്കുള്ളൂ. അപ്പോഴും ഗുരുവായൂരപ്പ ഒരു വഴി കാണിച്ചതാന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി. അപ്പോഴാണ് ഇദ്ദേഹത്തെ കണ്ടത്. പുള്ളി പറഞ്ഞു, അതിനെന്താ ഇങ്ങോട്ട് വന്നോളൂ എന്ന് പറഞ്ഞു. വന്ന് പുള്ളി പുറത്ത് പോയിട്ട് വേഗം രണ്ട് മൂന്ന് ബുക്ക് എടുത്ത് ബാക്കി കട്ടികളാണ് വെക്കുക, ഇരുമ്പ് കട്ടി. അങ്ങനെ തുലാഭാരം ചെയ്ത് പ്രസാദവും പുള്ളി തന്നെ അവിടെ നിന്ന് മേടിച്ച് തന്ന്, പായസവും കിട്ടി, എല്ലാം ഭംഗിയായിട്ട് നടന്നു. അപ്പോൾ ഇതെല്ലാം ഭഗവാന്റെ ഒരു കളി, ഭഗവാന്റെ ഒരു നിമിത്തം. നമ്മൾ പ്രാർത്ഥിച്ചാൽ ആരെങ്കിലും ഭഗവാൻ നമുക്ക് അവിടെ ഒരുക്കി തരും എന്നുള്ള ആ ഒരു ഉറച്ച വിശ്വാസമാണ്. നമ്മൾ ചെറുപ്പം മുതലേ ഇങ്ങനെ കൃഷ്ണഭക്തരായിരുന്നു. ഞാൻ പഠിച്ചതൊക്കെ ഗുരുവായൂരായിരുന്നു. എപ്പോഴും ഇങ്ങനെ എൻ്റെ അമ്മൂമ്മ ഭഗവാന്റെ കഥകൾ പറഞ്ഞു തന്നിട്ട് ആ ഒരു ഇത് തന്നെയാണ് എപ്പോഴും മനസ്സിൽ. എന്ത് കാര്യം വരുമ്പോഴും ഭഗവാനെ വിളിച്ച് തന്നെ ഓരോ ദിവസം ഇങ്ങനെ നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ഹരേ കൃഷ്ണ.